എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം, നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു. മരിക്കുക എന്നാൽ ആരും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ വീടുകളിലും മരണം നടന്നിട്ടുണ്ടാകാം, ഇനിയും മരണം നടക്കും, ഉറപ്പാണ്. അപ്പം അങ്ങനെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആൾക്കാർ നിർബന്ധമായും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഏഴ് കാര്യങ്ങൾ. ഇതിൽ പലതും നമ്മൾ അറിയാതെ തെറ്റായി ചെയ്യുന്നുണ്ട്. അത് മഹാപാതകമാണ്, ഏറ്റവും വലിയ ദോഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ഒരു മരിച്ച വീട്ടിലുള്ള വ്യക്തികൾ തുടർന്നുള്ള കൊല കഴിയുന്നവരെയുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ. അത് എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിക്കും, അന്നേരം നമുക്കിത് ഉപകരിക്കും. മാത്രവുമല്ല നമ്മൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാനും ഈ ഒരു വിഷയം ഉപകരിക്കും. അതുകൊണ്ട് ശ്രദ്ധാപൂർവം കേൾക്കുക. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ മരിച്ചു എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. ചിലപ്പം ഭർത്താവാം, ഭാര്യയാവാം, അച്ഛനാവാം, അമ്മയാവാം, മക്കളാവാം. ഇങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ വീണ് കിടന്നുകൊണ്ട് കരയാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എന്തുകൊണ്ടങ്ങനെ കരയാൻ പാടില്ല? ഇത്രയും കാലം നമ്മൾ സ്നേഹിച്ച, നമ്മൾ ചേർത്ത് പിടിച്ച, നമുക്ക് തണലായി താങ്ങായി നിന്ന ആ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ, അച്ഛനെ, അമ്മയെ, അവരെ കെട്ടിപ്പിടിച്ച് കരയാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവർ നമ്മളെ വിട്ടു പോകുമ്പോൾ നമ്മൾ കെട്ടിപ്പിടിച്ച് കരയില്ലേ എന്നാണ് നമ്മൾ ചോദിക്കുക. എന്നാൽ നമ്മൾ ഒരു കാര്യം കൃത്യമായി ചിന്തിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ തന്നെ ആയിക്കോട്ടെ, മരിച്ചു എന്നിരിക്കട്ടെ, എൻ്റെ ഭാര്യയാണ് ഇതുപോലെ വീണ് കിടന്ന് കരയുന്നത്. സ്വാഭാവികമായിട്ട് സങ്കടം കൊണ്ട് പറയും, അയ്യോ എന്നെ വിട്ടു പോയല്ലോ, എനിക്കതിന് ആരാ ഉള്ളതേ എന്നൊക്കെ പറയും. ഏതെങ്കിലും കാരണവശാൽ ശവം എടുത്ത് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ പറയും, അയ്യോ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് പറയും. ചിലപ്പം പറയും ഞാൻ വിട്ടു തരില്ല, അയ്യോ ഞാൻ കൊണ്ടുപോകാൻ വിടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശരീരത്തെ കെട്ടിപ്പിടിക്കുന്ന കാഴ്ച നമ്മൾ കാണാം പല വീടുകളിലും. അങ്ങനെ പറയുന്ന അവസരത്തിൽ ഒന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്, അത് കരയുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ശവം ദഹിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം വെച്ചാൽ ഒന്നിക്കലും മക്കൾ വന്നിട്ടില്ല, നാളെ വരും. അപ്പോൾ ഈ ഭാര്യയോട് ആ ചുറ്റുവട്ടത്തിലെ ആൾക്കാരൊക്കെ പറയാണ്, വിനോദ് ഏതായാലും മരിച്ചു, മക്കളൊക്കെ വരാൻ വേണ്ടിയിട്ട് നാളെയല്ലേ എത്തുള്ളൂ, അതുകൊണ്ട് നമ്മളൊക്കെ നാളെ വന്നിട്ട് ദഹിപ്പിക്കാം, ഇന്ന് രാത്രി കൂടി ഈ ശരീരം ഇവിടെ വെക്കട്ടെ. അപ്പോൾ ഇന്നലെ വരെ വിനോദ് കിടന്ന് അതേ ബെഡിൽ അത് കിടത്തുക, നിങ്ങൾ ഒന്നിച്ച് കിടക്കുക, നമ്മൾ നാളെ വന്നിട്ട് ദഹിപ്പിക്കാമെന്ന് പറഞ്ഞാൽ അത്ര വരെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ഭാര്യ എന്തായിരിക്കും ചെയ്യുക? ഇനി സ്വബോധമുള്ള മറ്റാരും എന്ത് ചെയ്യും? മക്കളാവട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, ഇത് അങ്ങനെ കിടക്കുമോ? സ്വബോധമുള്ള ഒരാളും കിടക്കില്ല.
അപ്പോൾ അവർക്ക് ആ ശരീരത്തിനോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ, ആ കെട്ടിപ്പിടിച്ച് കരയാൻ അത്ര ഇതുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? അതിനോടൊന്നിച്ച് കിടക്കണ്ടേ? അവർക്കെന്നെ അറിയാം, ഇത് അവർക്ക് പിന്നെ ഭയമാണ് ഈ ശരീരത്തിനോട്. ഇന്നലെ വരെ സ്നേഹമായിരുന്നു, ഇന്ന് ഭയമാണ്. അപ്പോൾ അതിനെ അവർ വെറുക്കാൻ തുടങ്ങുന്നത് കൂടി മനസ്സിലാക്കണം. അതുകൊണ്ടാണല്ലോ അവർ മാറുന്നത്. ഇനി ഒരു ദിവസം രണ്ട് ദിവസം അങ്ങനെ കിടത്തി കഴിഞ്ഞാൽ മൂന്നാം ദിവസം സ്മെല്ല് കൊണ്ട്, നാറ്റം കൊണ്ട് അവരെന്ത് ചെയ്യും? പൊട്ടി ഒലിച്ചു കൊണ്ട് ആ ചുറ്റുപാടം മുഴുവൻ തന്നെ ഒരാൾക്കുന്നവർ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം യഥാവിധി ഈ ശരീരത്തിൽ നിന്നും ആ ആത്മചൈതന്യം വെളിയിലേക്ക് പോകുന്നതോടുകൂടി ഇത് ജഡമായി, വേസ്റ്റായി. വേസ്റ്റിനെ ഒരിക്കലും നമ്മൾ കെട്ടിപ്പിടിക്കരുത്. ചൈതന്യമില്ലാത്ത ഒരു വസ്തുവിനെയും നമ്മൾ ചേർത്ത് പിടിക്കാനോ കെട്ടിപ്പിടിക്കാനോ അതിനെപ്പറ്റി ആ ചൈതന്യമില്ലാത്തതിനെക്കുറിച്ച് ദുഃഖിച്ച് കരയാനോ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചൈതന്യമില്ലാത്ത ഒരു വസ്തുവിനെക്കുറിച്ചും നമ്മൾ ചിന്തിച്ച് വിഷമിച്ച് കരയുന്നത് ശരിയായ കാര്യമല്ല. നമ്മൾ ചൈതന്യമുള്ള നമ്മുടെ ശരീരം ചൈതന്യമുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്, ചൈതന്യത്തിൻ്റെ പുറകെയാണ് പോകേണ്ടത് എന്നുമാണ് ഇതിൻ്റെ പിന്നിലുള്ള തത്വം. അതുകൊണ്ട് ഈ ശരീരത്തിൽ വീണ് കിടന്ന് കരയാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം അതാണെങ്കിൽ, രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മരിച്ചു കിടക്കുന്ന ആ ശരീരം അല്ലെങ്കിൽ ആ ശവശരീരത്തിൽ നിന്നും നിശ്ചിത സമയമാകുമ്പോഴേക്കും നിരവധി തരത്തിലുള്ള രോഗാണുക്കൾ വെളിയിലേക്ക് തള്ളും. ആ രോഗാണുക്കളൊക്കെ വെളിയിലേക്ക് തള്ളുമ്പോൾ അത് ആ ചുറ്റുമുള്ള ആൾക്കാരിലൊക്കെ തന്നെ വ്യാപിക്കും. പ്രത്യേകിച്ച് ഈ ശരീരത്തിൽ വീണ് കിടക്കുന്ന വ്യക്തിയിലേക്ക് നല്ലതുപോലെ ശരീ ഈ അണുക്കൾ ഇതാവും. അപ്പോൾ ഇവർ ഒരു ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ രോഗബാധിതരാണെന്നിരിക്കട്ടെ, ഈ മരിച്ച വ്യക്തിയല്ല, ആ മരിച്ച വ്യക്തിയുടെ ശരീരത്തിൽ വീണ് കിടക്കുന്ന രോ എന്തെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഈ അണുക്കൾ അവരെ കൂടുതൽ രോഗത്തിലേക്ക് തള്ളിവിടും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമതൊരു കാര്യം വെച്ചാൽ, ഈ മരിച്ച വ്യക്തി മാറാരോഗ്യമോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള മാരകമായ രോഗ രോഗാണുക്കൾ ഇവരുടെ ശരീരത്തിൽ പ്രവർത്തിക്കും. ഇവർക്ക് രണ്ട് തരത്തിലായാലും ഈ ശരീരത്തിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന ആ ഇത് ഇവരെ നല്ല പോലെ ദോഷം ചെയ്യും എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഒരു കാരണവശാലും ശവത്തിന് നമ്മളറിയും, ശവം കാണാൻ വേണ്ടി പോയാൽ അതിനെ തൊട്ട് നമസ്കരിക്കരുത്. നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. തൊട്ട് നമസ്കരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പിന്നെ അതിന് മുകളിൽ വീണ് കിടക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന മരണ വീട്ടിൽ ഒരു കാരണവശാലും ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ നിന്നും ഭക്ഷണം പാകം ചെയ്യാൻ ഈ വീട്ടിൻ്റെ ഉള്ളിൽ പത്ത് ദിവസം മുഴുവൻ തന്നെ എന്താ രോഗാണുക്കളാണ്. എന്ത് രോഗാണുക്കളാണ്? ഈ ശരീരത്തിൽ നിന്നും വെളിയിലേക്ക് വന്നിട്ടുള്ള അണുക്കളുടെ പ്രസരമാണ് അവിടെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഇവരുടെ ബന്ധു വീട്ടിലോ അയൽവക്കത്തോ പാകം ചെയ്തിട്ടാണ് ഈ പൊല കഴിയുന്നവരെ കൊടുക്കേണ്ടതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലാണ് പണ്ട് കാലങ്ങളിൽ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ശവം ഒരു ഭാഗത്ത് കിടക്കുമ്പോൾ മറുഭാഗത്ത് ഭക്ഷണം പാകം ചെയ്തിട്ട് കൊടുക്കുന്ന കാഴ്ചയും നിരവധി നമ്മൾക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ജീവിച്ച് ഇരിക്കുന്ന ആൾക്കാരുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഗുണത്തിന് വേണ്ടിയിട്ട് ഈ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല. മറിച്ച് അവർ പട്ടിണി കിടാൻ പാടില്ല. അവർക്ക് ബന്ധുവീടുകളിൽ നിന്നോ മറ്റുള്ള അയൽവാസികളുടെ വീടുകളിൽ നിന്നോ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. ചില ആൾക്കാർ സഞ്ചയനം വരെയാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ യഥാവിധി ഈ പറയുന്ന പോലെ കഴിയുന്നത് വരെ വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പുല കഴിയുന്നത് വരെ ഈ മരിച്ച വ്യക്തിയുമായി ആത്മബന്ധമുള്ള ഈ ശവശരീരവുമായി ഇടപഴകിയ ഒരു വ്യക്തികളും വീടിന് വെളിയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇന്ന് മരിച്ചു കിടക്കുന്ന വ്യക്തി ആടെ ശവം കിടക്കുന്ന സമയത്ത് മക്കൾ പോയിട്ട് കടയിൽ നിന്ന് സാധനം വാങ്ങിക്കുക, ആൾക്കാരായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഓഫീസിലൊക്കെ വരെ അവർ പോകുന്നതായിട്ട് കാണാൻ കഴിയും. പക്ഷെ ഒരു കാരണവശാലും ശവവുമായി ഇടപഴകിയ ആൾ പുല കഴിയുന്നത് വരെ മറ്റ് വീടിന് വെളിയിലേക്ക് തന്നെ പോകാൻ പാടില്ലെന്നാണ്. അതെന്തേ അങ്ങനെ അങ്ങനെ ആയാലും നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ചിന്തിക്കും. ശരിയാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ കൂട്ടുകുടുംബമായി ജീവിക്കുമ്പോൾ അതിനെല്ലാം സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് സൗകര്യങ്ങൾ കുറവാണ്. വീടിന് വെളിയിൽ പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. പോകണമെന്ന് നല്ല നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അഥവാ പോവുകയാണെങ്കിൽ തന്നെ മറ്റുള്ള ആൾക്കാരായിട്ട് ഇടപഴകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതെന്താ കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാരണം തന്നെയാണ് ഈ ആൾക്കാരുമായിട്ട് ഇടപഴകുന്ന അവസരത്തിൽ. കാരണം ശവവുമായി ഇടപഴകി ആ വീട്ടിൽ കഴിയുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന മരിച്ച വ്യക്തിയിൽ നിന്നും പുറന്തള്ളപ്പെട്ട ആ അണുക്കൾ ആ വീട്ടിൽ മുഴുവൻ തന്നെ നിറഞ്ഞു കിടക്കുന്നുണ്ടാകും. ആ അണുക്കൾ നശിക്കാൻ വേണ്ടിയിട്ടുള്ള കാലയളവാണ് പത്ത് ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പത്ത് ദിവസം പുല നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ആ പത്ത് ദിവസം ഈ അണുക്കൾ അവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ വെളിയിലേക്ക് പോകുമ്പോൾ ഈ അണുക്കളും പേറിക്കൊണ്ട് നമ്മൾ വെളിയിലുള്ള ആൾക്കാരിലേക്ക് അത് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കൊരു കൊറോണ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ കൊറോണയുള്ള വ്യക്തി ഇത്ര ദിവസത്തേക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ നിൽക്കും. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ ശരീരത്തിലുള്ള അണുക്കൾ മറ്റുള്ളവരിലേക്ക് കടക്കും എന്നുള്ളത് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ചിന്തയോടുകൂടി നമ്മൾ ഒരു കാരണവശാലും വീടിന് വെളിയിൽ പോവുകയോ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുകയോ ചെയ്യരുത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അഥവാ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ മറ്റുള്ളവരായിട്ട് ഇടപഴകാതെ മാറി നിൽക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് ഇന്ന് പല കുടുംബത്തിലും നടക്കുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ മരിച്ച വീട്ടിലുള്ള മദ്യപാനം. മരിച്ച വീട്ടിൽ നമുക്കറിയാം, ഇന്ന് മലയാളികൾക്കിടയിൽ, പ്രത്യേകിച്ച് നമ്മുടെ സനാതന ധർമ്മ വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമ്മൾക്കിടയിൽ കാണുന്നൊരു ദൂഷ്യം എന്താ അറിയോ?
മരിച്ച വീട്ടിലായാലും ജനിച്ച വീട്ടിലായാലും വിവാഹ വീട്ടിലായാലും എന്ത് കാര്യം നടക്കണമെങ്കിലും ആദ്യം മദ്യം വേണം. ദഹിപ്പിക്കുന്ന ആൾ വരണോ, ഇനിയല്ല ജനിച്ച വീട്ടിൽ എന്തെങ്കിലും ചടങ്ങുകൾ ചെയ്യണോ, ഭക്ഷണം പാകം ചെയ്യണോ, എന്ത് ചെയ്യണമെങ്കിലും അവിടെ മദ്യം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. അത് നമ്മുടെ സംസ്കാരത്തിന് നൂറ് ശതമാനം വിരുദ്ധമാണ്. പല വീടുകളിലും കല്യാണത്തിന്റെ സമയത്തായാലും മറ്റുള്ള സമയത്തായാലും അറിയാം, ഇത് കുടിച്ച് കൂത്താടി തമ്മിലടിച്ച് ആ കല്യാണമൊക്കെ നശിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് വരെ എത്തുന്നുണ്ട് നമ്മുടെ ആൾക്കാരുടെ ഇത്. നമ്മുടെ വളർന്നു വരുന്ന തലമുറ നാശത്തിലേക്ക് പോകുന്നു. ഇതാരെ കണ്ടാ പഠിക്കുന്നത്? മുതിർന്ന ആൾക്കാർക്കെ കണ്ടിട്ട്. അതുകൊണ്ട് മരിച്ച വീട്ടിൽ ഇപ്പോൾ ശവം ദഹിപ്പിക്കാനായിട്ടും അവിടെ കർമ്മം ചെയ്യാനായിട്ടും മറ്റുള്ള പല കാര്യങ്ങൾക്കും വരുന്ന ആൾക്കാർക്കായാലും നമ്മൾ ഒരു തുള്ളി മദ്യം കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ മദ്യപിച്ചിട്ട് വരുന്ന ആൾക്കാരോട് നമ്മൾ അല്ലെങ്കിൽ ആ കർമ്മം ചെയ്യാൻ വരുന്ന ആൾക്കാരെ ഈ കർമ്മത്തിന് ഏൽപ്പിക്കാനും പാടില്ല. മദ്യപിച്ച് കൂത്താടുന്ന സമയത്ത് അല്ലെങ്കിൽ മദ്യപിച്ച് സമനില തെറ്റുന്ന സമയത്ത് ശവശരീരത്തിനോട് പോലും വൃത്തികേടുകൾ കാണിക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിൽ വളർന്നു വന്നു കഴിഞ്ഞു എന്നർത്ഥം. അപ്പം മദ്യം കൊടുക്കുകയോ മദ്യം കുടിച്ച് കർമ്മം ചെയ്യാൻ വരുന്നവരെയോ നമ്മുടെ ഈ ഇതിലേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കുടുംബത്തിലെ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. ഇന്ന് കുടുംബത്തിലെ ആൾക്കാർ തന്നെയാണ് ഈ കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നുള്ളതും ചിന്തിക്കേണ്ട കാര്യമാണ്. അടുത്ത കാര്യം എന്താ വെച്ചാൽ, അത് വളരെ പ്രധാനമായിട്ടൊരു കാര്യം കേട്ടോ. അനാവശ്യമായിട്ടുള്ള ക്രിയകൾ നമ്മൾ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള ആചാരങ്ങൾ. അഞ്ചാമത് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേഗം ജ്യോത്സ്യരടുത്തേക്ക് പോകും. ജ്യോത്സ്യരടുത്ത് പോയിട്ട് നമ്മൾ ചോദിക്കുന്നത് എന്തറിയോ, നമ്മൾക്ക് ഈ മരിച്ച ആൾക്ക് എന്തെങ്കിലും മരിച്ച സമയത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് വെച്ചാൽ കരിനാളുണ്ടോ, പിണ്ടനൂൽ ദോഷമുണ്ടോ, അകനാളുണ്ടോ, വസുപഞ്ചകമുണ്ടോ, ഇതാണ് നാല് ദോഷങ്ങൾ. മരണവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന നാല് ദോഷങ്ങൾ. ഇതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ അവിടെ പോകും. അവർ പറയും എന്തെങ്കിലും ഒരു ദോഷം ചിലപ്പോൾ ഉണ്ടെന്ന് പറയും. ഇന്ന് ജ്യോത്സ്യത്തിൽ പോകുമ്പോൾ ഒരുവിധ ആൾക്കാരെല്ലാം ഉണ്ട് എന്നാ പറയുക. കാരണം അത്രയേറെ ദോഷങ്ങളാണ് അവരുടെ കാഴ്ചപ്പാടിൽ കാണുന്നത്. എന്നിട്ടോ ഇതിൻ്റെ പേരിൽ ഉരുപ്പടി പൈസ ചെലവാക്കിക്കൊണ്ടിട്ടുള്ള ഗംഭീരമായിട്ടുള്ള പൂജാകർമ്മങ്ങളൊക്കെ നടത്തും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിവിധ ഗ്രന്ഥങ്ങളിൽ പറയുന്നതും ഭാരതത്തിൽ ആകമാനം ആചരിക്കുന്നതുമായിട്ടുള്ളത് ഒരേ ഒരു ദോഷമാണ്, അത് വസുപഞ്ചക ദോഷമാണ്. ആ വസുപഞ്ചക ദോഷത്തെക്കുറിച്ച് നിരവധി ഗ്രന്ഥങ്ങളിലൂടെ വിവരിക്കുന്നുമുണ്ട്. എന്താണ് വസുപഞ്ചകം എന്ന് പറയുന്നത്? വസുപഞ്ചകം എന്ന് പറഞ്ഞാൽ വസുപഞ്ചകം വന്നാൽ അഞ്ച് മരണം ഒരു വർഷത്തിനിടയിൽ ഉണ്ടാകുമെന്നൊക്കെയാണ് വിശ്വാസം വരുന്നത്.
അപ്പോൾ ആ ഇത് ഭാരതത്തിൽ ആകമാനമുള്ളതാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കിടയിലുമുള്ള ആധികാരികമായിട്ടുള്ള ഒരേ ഒരു ചടങ്ങാണ് അത്. എന്നാൽ കേരളത്തിലുള്ള ആചാരവിധി പ്രകാരം, കേരളത്തിലുള്ള ജ്യോത്സ്യന്മാരുടെയൊക്കെ കണ്ടെത്തൽ പ്രകാരം നാല് ദോഷങ്ങളാണ്. ഒന്ന്, അത് വസുപഞ്ചകം. രണ്ടാമത്തത് അകനാള്, പിന്നെ കരിനാള്, പിന്നെ പിണ്ടനൂൽ ദോഷം. ഇതൊന്നും മോശമാണ് അല്ലെങ്കിൽ ഇത് അന്ധവിശ്വാസമാണെന്നൊന്നും ഞാൻ പറയാൻ ആളല്ല. പക്ഷെ അതിൽ കുറേയൊക്കെ യാഥാർത്ഥ്യമുണ്ടും താനും. എന്നാൽ ഒരു ദോഷം, ആ ദോഷമാകണമെങ്കിൽ നിരവധി കാര്യങ്ങൾ ഒത്തുവരണം. അതിന് ഞാൻ ഒരു കാര്യം ഞാൻ മാത്രം പറയാം. ഒന്നാണ് വസുപഞ്ചക ദോഷം. അതാണല്ലോ ഭാരതത്തിലുടനീളമുള്ളത്. വസുപഞ്ചക ദോഷം വരുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടെന്താ? അവിട്ടം മുതൽ രേവതി വരെയുള്ള അഞ്ച് നക്ഷത്രത്തിലാണ് മരിക്കുന്നതെങ്കിൽ അത് വസുപഞ്ചകമാണ്. ഇതാണ് നമ്മൾ പറയാറ്. ഇന്ന് നമ്മൾ സാധാരണക്കാരായ ഒരാൾ മരി ഒരു വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ ജ്യോത്സ്യത്തിൽ പോയി കഴിഞ്ഞാൽ അവർ നോക്കി ഏതാ മരിച്ച നക്ഷത്രം നോക്കും. അവിട്ടമാണോ? ആ വസുപഞ്ചക ദോഷമുണ്ട്, പരിഹാരം ചെയ്യണം. അവിട്ടം. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതാണ് ഈ പറയുന്ന അവിട്ടം, ചതയം, പൂരോരുട്ടാതി, അതുപോലെ ഉത്രട്ടാതി, രേവതി, ഈ അഞ്ച് നക്ഷത്രത്തിൽ മരിച്ചാലാണ് എന്ത് വരുന്നത്? വസുപഞ്ചകം വരുന്നത്. ഇവർ പറയും ആ ഈ അഞ്ച് നക്ഷത്രത്തിൽ മരിച്ചാൽ ഉടനെ വസുപഞ്ചക എന്ന് പറയും. എന്നാൽ അവർ പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം അത് വസുപഞ്ചകമാണോ ഇല്ലയോ എന്നില്ല. നിങ്ങൾ മറ്റ് ആരോടും ചോദിക്കേണ്ടതില്ല, നമ്മൾ സ്വയം ചിന്തിച്ച് ചെയ്യാം. എന്താണ് വസുപഞ്ചകം? ഈ നക്ഷത്രത്തിൽ മാത്രം ജനിച്ചത് മരിച്ചാൽ ആകില്ല. അവിട്ട നക്ഷത്രത്തിൽ മരിച്ചാലോ ചതയ നക്ഷത്രത്തിൽ മരിച്ചാലോ പൂരോരാട്ടത്തിൽ മരിച്ചാലോ ഒന്നും തന്നെ വസുപഞ്ചകമാകില്ല. പക്ഷെ അതിനൊരു കാരണം മാത്രമേ ആകുന്നുള്ളൂ. അപ്പോഴെന്താണ്? അങ്ങനെയാണെങ്കിൽ അവിട്ട നക്ഷത്രമാണെങ്കിൽ അത് വൃശ്ചിക ലഗ്നത്തിൽ തന്നെ മരിക്കണം. വൃശ്ചിക ലഗ്നത്തിൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അന്ന് മരിക്കണം എന്ന് മാത്രമല്ല, അന്നത്തെ ദിവസം ഏകാദശി തിഥിയുമായിരിക്കണം. വൃശ്ചിക ലഗ്നം ഉണ്ടായിട്ട് കാര്യമില്ല, അവിട്ട നക്ഷത്രമായിട്ടും കാര്യമില്ല. കാരണം അന്ന് ഏകാദശി തിഥിയുമായിരിക്കണം, കൂടാതെ ചൊവ്വാഴ്ചയുമായിരിക്കണം. അപ്പോൾ നോക്കൂ, വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ഇത് വരൂ. പക്ഷെ ഇതൊന്നും ഇവർ പറയില്ല. കാരണം ഒരു പൂജ കിട്ടി ഇവരെ നല്ലപോലെ പൈസ പിടുങ്ങുക എന്നുള്ള ചിന്തയുണ്ടാവുക. അപ്പോൾ എന്താണ്? ചൊവ്വാഴ്ച ആയിരിക്കണം, വൃശ്ചിക ലഗ്നമായിരിക്കണം, ഏകാദശി തിഥിയായിരിക്കണം, അവിട്ട നക്ഷത്രമായിരിക്കണം. ഈ നാല് കാര്യങ്ങൾ ഒത്തു വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവർക്ക് അവിട്ടം കൊണ്ടുള്ള വസുവഞ്ചകം വരുന്നുള്ളൂ. ഇനി ചതയ നക്ഷത്രമാണെങ്കിൽ ഇതുപോലെയല്ല കേട്ടോ. ചതയ നക്ഷത്രമാണെങ്കിൽ അത് ധനുലഗ്നമായിരിക്കണം, ദ്വാദശി തിഥിയായിരിക്കണം. ഏകാദശിയുടെ പിറ്റേ ദിവസം വെച്ചാൽ ദ്വാദശി തിഥിയായിരിക്കണം, മാത്രമല്ല ബുധനാഴ്ചയുമായിരിക്കണം. ഈ നാല് കാര്യം ഒത്തു വരണം.
അതേപോലെ തന്നെ പുരോരട്ടാതി നക്ഷത്രമാണെങ്കിൽ അത് മകരമായിരിക്കണം ലഗ്നം വേണ്ടത്, ത്രയോദശി ആയിരിക്കണം തിഥി വരേണ്ടത്, വ്യാഴമായിരിക്കണം ദിവസം വരേണ്ടത്. ഇത് നാല് മുത്ത് വരണം. നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ ഈ വസുപഞ്ചകം ദോഷം നിങ്ങളെ ബാധിക്കുന്നു. ഈ ദോഷമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ആൾക്കാരും പറ്റിക്കുകയും നിരവധി കർമ്മങ്ങൾ ചെയ്യിക്കുകയും ചെയ്യുന്നത് അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതോടൊപ്പം ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ പറയാം. ഉത്രട്ടാതി നക്ഷത്രമാണെങ്കിൽ കുംഭം ലഗ്നമായിരിക്കണം, അതുപോലെ തന്നെ ചതുർദശി ആയിരിക്കണം തിഥി, അതുപോലെ വെള്ളിയാഴ്ച ആയിരിക്കണം ദിവസം. അവിട്ട നക്ഷത്രത്തിന് വെള്ളിയാഴ്ച കിട്ടിയിട്ട് കാര്യമില്ല, അത് ചൊവ്വാഴ്ച തന്നെ കിട്ടണം, ഇതിന് വെള്ളിയാഴ്ച തന്നെ കിട്ടണം. അഞ്ചാമത്തെ നക്ഷത്രമായിട്ട് രേവതിയാണെങ്കിൽ മീനം ലഗ്നത്തിലായിരിക്കണം, അതുപോലെ തന്നെ അന്ന് വാവ് കൂടിയായിരിക്കണം. മീനം ലഗ്നവും വാവും ശനിയാഴ്ച. അപ്പോൾ ശനിയാഴ്ച ദിവസം വാവും മീനം ലഗ്നവും രേവതിയും വന്നാൽ മാത്രമേ അതിന് ഈ പറയുന്ന വസുപഞ്ചകം വരൂ. ഇതൊന്നും എല്ലാവരും പറയാറില്ല കേട്ടോ. ഇവരേതെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ടെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യണമെന്ന് പറയും. ആ ദോഷത്തിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് വേണ്ടാത്ത ക്രിയ ചെയ്യിക്കും. ഇതുപോലെ തന്നെയാണ് അകനാളായാലും കരിനാളായാലും പിണ്ടനൂലായാലും ഇതിൽ വളരെ ലളിതമായ കർമ്മത്തിലൂടെ തന്നെ ഇതിനൊക്കെ പരിഹാരം കിട്ടും. അതിനുവേണ്ടി നിരവധി പണം ചെലവാക്കിക്കൊണ്ട് നമ്മളെ കൊള്ളയടിക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്. അതിന് പ്രധാനമായിട്ടും ചില ജ്യോത്സ്യന്മാരെ, എല്ലാവരും പറയാൻ പറ്റില്ല, ദൈവജ്ഞന്മാരെ പോലുള്ള ജ്യോത്സ്യന്മാരുണ്ട്. ചില ജ്യോത്സ്യന്മാരാണ് ഇതിൻ്റെ പിന്നിൽ. അവർ പറയും ദോഷമാണ് നിങ്ങൾ ചെയ്തോളൂ, ഇന്ന് ആളുടെ അടുത്ത് പോയി അയാൾ നല്ല കേമനായിട്ടുള്ള കർമ്മിയാണെന്ന് മറ്റേ അടുത്തേക്ക് പറഞ്ഞേക്കും. അവിടുത്തെ ഒരു കമ്മീഷൻ ഇവരും മേടിക്കും, നമ്മളെ ഫീസും വേറെയും വാങ്ങിക്കും, കർമ്മം ചെയ്യിക്കും നമ്മളെ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അനാചാരങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. അതിൽ നമ്മൾ കൃത്യമായിട്ട് ബോധവൽക്കരണം നമുക്കുണ്ടാകണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് പതിനാറ് ബലികളിടണം മരിച്ച ആൾക്ക്. പതിനാറ് ബലികർമ്മം ചെയ്യണം. നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഈ പതിനാറ് ബലികർമ്മത്തിനെയാണ് നമ്മൾ പതിനാറ് അടിയന്തരം എന്ന് പറയുന്നത്. അടിയന്തരമായി ചെയ്യേണ്ടുന്ന പതിനാറ് ബലികർമ്മങ്ങൾ. ഈ പതിനാറ് ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്ന ദിവസം പത്ത് ദിവസമാണ്. അതുകൊണ്ടാണ് പത്ത് ദിവസം നമ്മൾ പുലയാചരിക്കുന്നത്. എന്നാൽ ചില ആൾക്കാർ ഈ പതിനാറ് ബലികർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് ദിവസവും പതിനാല് ദിവസമൊക്കെ എടുക്കുന്നതുകൊണ്ടാണ് അവർക്ക് പുരയുടെ അവധി കൂടുന്നത് എന്നർത്ഥം. യഥാർത്ഥത്തിൽ പത്ത് ദിവസം കൊണ്ടാണ് ഈ ബലികർമ്മം ചെയ്ത് തീർക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. അതിൽ നമ്മൾ ചിന്തിക്കുക വെച്ചാൽ ഒന്നാമത്തെ ദിവസം മരിച്ച് കിടക്കുന്ന ആ ദിവസം ഉണ്ടല്ലോ, മരിച്ച് കിടക്കുന്ന ദിവസം നമ്മൾ ചെയ്യുന്നത് മൂന്ന് ബലികർമ്മം ചെയ്യും. അത് ഒന്നാമത്തെ ബലികർമ്മം വീട്ടിൽ തന്നെ ആ മരിച്ചിട്ട് നമ്മൾ കുളിപ്പിച്ചിട്ട് വീട്ടിൻ്റെ മുറ്റത്ത് കിടത്തിക്കൊണ്ട് ചെയ്യും. രണ്ടാമത് ശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിക്കുന്ന സമയത്ത് ചെയ്യും. മൂന്നാമത് ദഹനം കഴിഞ്ഞതിന് ശേഷം ചെയ്യും. അങ്ങനെ മൂന്ന് ബലികർമ്മം ആ ഒന്നാമത്തെ ദിവസം ചെയ്യും.
അഞ്ചാമത്തെ ദിവസമാണ് ഏഴാമത്തെ ബലികർമ്മം ചെയ്യുക. എന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസം പിന്നെ നാലാമത്തെ ബലികർമ്മം, മൂന്നാമത്തെ ദിവസം അഞ്ചാമത്തെ ബലികർമ്മം, ആറാമത്തെ ദിവസം ഈ നാലാമത്തെ ദിവസം ആറാമത്തെ ബലികർമ്മം, അഞ്ചാമത്തെ ദിവസം ഏഴാമത്തെ ബലികർമ്മം. ഇതാണ് നമ്മൾ ചെയ്യുക. അങ്ങനെ പത്താമത്തെ ദിവസം നമ്മൾ ചെയ്യുന്നത് ഇതേപോലെ തന്നെ നാല് കർമ്മം, നാല് ബലികർമ്മം ചെയ്യും. അങ്ങനെ പതിനാറ് ബലികർമ്മം പത്ത് ദിവസം കൊണ്ട് പൂർത്തിയാക്കണം. അത് മക്കളായാൽ അവരുടെ നിർബന്ധമായിട്ട് അവർ നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടതാണ്. ഭർത്താവിനും ഭാര്യയ്ക്കും വേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ കർമ്മം ആർക്കും ചെയ്യാം, ഭാര്യയ്ക്കും ചെയ്യാം, അച്ഛനും ചെയ്യാം, അമ്മയ്ക്കും ചെയ്യാം, മക്കൾക്കും ചെയ്യാം, സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ചെയ്യാം. പക്ഷെ നിർബന്ധമായിട്ടും പതിനാറ് ബലികർമ്മം ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ സഞ്ചയനത്തോടുകൂടി എല്ലാം കൂടി ഒതുക്കിയിട്ട് നാട് വിട്ടു പോകുന്ന കാഴ്ചയാണ് ജോലി തിരക്ക് കാരണം. അത് പാടില്ല. നമ്മൾ നിർബന്ധമായിട്ടും പതിനാറ് ബലികർമ്മം ചെയ്യണം. ഈ ബലികർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓരോ ദിവസത്തെയും ബലികർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടതുകൊണ്ട് ഞാൻ ഇതിട്ട് ഇടുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങളതൊന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. പരസഹായം കൂടാതെ തന്നെ നിങ്ങൾക്ക് ആ ബലികർമ്മം ചെയ്യാനും പറ്റും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് ഏഴാമത്തതും അവസാനത്തതുമായിട്ടുള്ള ഒരു കാര്യം നിർബന്ധമായി ചെയ്യേണ്ടതാണ്. ആ വീടുകളിൽ, മരിച്ച വീടുകളിൽ ഒരു കാരണവശാലും എണ്ണ തിളപ്പിച്ചുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള ഭക്ഷണവും ഉണ്ടാക്കരുത് എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഭക്ഷണം തന്നെ പാകം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചില അവസരങ്ങളിൽ മറ്റാരും സഹായത്തിനില്ലാത്തൊരു സ്ഥലമായിരിക്കാം, ബന്ധുക്കളില്ല, അയൽവാസികളില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേറെ വഴിയില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ഭക്ഷണം പാകം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോഴെന്ത് ചെയ്യണം? എണ്ണ തിളപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണവും പാകം ചെയ്യാൻ പാടില്ല. കാരണം ഉപ്മാവ് വെക്കണം, എണ്ണ കടുകിട്ട് പൊട്ടിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുക, ചെയ്യാൻ പാടില്ല. പപ്പടം കാച്ചണമെന്നുണ്ടെങ്കിൽ എണ്ണ തിളക്കണ്ടേ? എണ്ണ തിളക്കാൻ പാടില്ല. അങ്ങനെ എണ്ണ തിളപ്പിച്ചുകൊണ്ടുള്ള ഒരു കർമ്മവും നമ്മൾ ഈ പറയുന്ന പത്ത് ദിവസം ചെയ്യാൻ പാടില്ല. അതിൻ്റെ പ്രധാന കാര്യത്തെക്കുറിച്ച് എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണമെന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എണ്ണ തിളപ്പിച്ച് നമ്മൾ കാര്യം ചെയ്തു കഴിഞ്ഞാൽ വീടിൻ്റെ അശുദ്ധി വർദ്ധിക്കുകയും അവിടെയുള്ള എന്ന ഈ അണുക്കൾ നശിക്കാതെ ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയും ചെയ്യും. കാരണം സൂര്യപ്രകാശത്തിൻ്റെയും മറ്റുള്ള ഗുണങ്ങളൊക്കെ ഇതിനുള്ളിലേക്ക് കടന്നു വരില്ല എന്നൊക്കെ ശാസ്ത്രീയമായിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ എണ്ണ തിളപ്പിക്കുമ്പോൾ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സംശയം പൂർണ്ണമായി തീരും. ഈ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മരണ കഴിഞ്ഞ വീട്ടിൽ ആ കുടുംബാംഗങ്ങൾ നിർബന്ധമായി ചെയ്യേണ്ട ചടങ്ങുകളെക്കുറിച്ച് പൂർണ്ണമായിട്ട് നിങ്ങൾക്കാകും എന്നർത്ഥം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ കാര്യ ഗൗരവത്തിലെടുക്കണം. നമ്മുടെ എല്ലാ ആചാരങ്ങളും വളരെ ശ്രേഷ്ഠമാണ്. ഈ ആചാരങ്ങൾ നമ്മൾ നടപ്പിലാക്കാത്തത് കൊണ്ടാണ് നമുക്ക് ദുരിതം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കണം.
ഈ ആചാരങ്ങളാണ് നമ്മൾ നടപ്പിലാക്കേണ്ടത്. പതിനാറ് ബലികൾ നമ്മൾ കൃത്യമായി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അതല്ല എൻ്റെ അടുത്ത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാനാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞല്ലോ, അവിടെ തന്നെ ഒരു വാട്സപ്പിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഗ്രൂപ്പിലേക്ക് എത്താൻ പറ്റും, വാട്സപ്പ് ഗ്രൂപ്പിൽ. അവിടെ നമുക്ക് നേരിട്ട് ചാറ്റ് ചെയ്യുകയും ചെയ്യാം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഞാൻ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.